Hello guys, it's me funny gamer guys. അങ്ങനെ ദേ നമ്മൾ ദേ പൂരി മഴയത്ത് ഇരുന്ന് ടി വി കാണാൻ കേട്ടോ.
അണ്ണാ നല്ല രസമുണ്ട് ടി വി കാണാനായിട്ട്.
ആ എന്തേലാട്ടെ, വാ നമുക്ക് ഇരുന്ന് കുറേ നേരം ടി വി കാണാം.
അണ്ണാ ടൈം കുറേ, ഇനി ഉറങ്ങാം. ഇനിയും ടി വി ഇരുന്ന് കണ്ടാൽ ശരിയാവില്ല.
ആ ഷിൻചാൻ, എങ്കിൽ ശരി, വാ നമുക്ക് പോയി കിടന്നുറങ്ങാം.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ ഉറങ്ങാനായിട്ട് പോവാണ്. അണ്ണൻ ദേ അവിടെ എന്താ ഇരിപ്പുണ്ടായിരുന്നു. ഉം, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പുറത്തോട്ട് കിടന്നിട്ടാണ് ഉറക്കമല്ലോ. അയ്യോ, ഹാ ഇതെന്താ? ഹായ് സ്പോഞ്ച് ബോബോ, ഇതെങ്ങനെ ഇവിടെ എത്തി? മഴയാണ്. ഉം, കുഴപ്പമില്ല, എന്തായാലും ഒന്ന് നോക്കി നോക്കാം. ഹായ്, ഇത് സ്പോഞ്ച് ബോബിൻ്റെ ടെഡിയാണല്ലോ. നല്ല രസമുണ്ടെന്നല്ലോ ഇത് കാണാനായിട്ട്. ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് എടുത്താലോ? അണ്ണൻ കാണണ്ട. ഒരു കാര്യം ചെയ്യാം, അണ്ണനെ വിളിക്കാം, അല്ലെങ്കിൽ നമുക്ക് അടി കിട്ടും ചിലപ്പോൾ. അണ്ണാ അണ്ണാ, ശരി, ഇതെന്താ ഇത് കേൾക്കാത്ത വിളിച്ചിട്ട്? ഉം, എൻ്റെ സ്പോഞ്ച് ബോബ് നല്ല രസമുണ്ട് ഗൈസ്, ഈ സ്പോഞ്ച് ബോബിനെ കാണാനായിട്ട്. ഹായ്, എന്ത് രസാ ഇതിനെ കാണാനായിട്ട്. ഉം, എൻ്റെ അണ്ണാ വേഗം ഓടി വാ, ഇത് നോക്കിയേ എന്തുവാണ് ഇവിടെ കിടക്കുന്നതെന്ന്. അണ്ണാ അണ്ണാ, ഇനി ആ ഉള്ളി പോയി വിളിക്കേണ്ടി വരും ഞാൻ. ഉം, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. അണ്ണാ,
കുറെ നേരമല്ലേ ഷിൻചാനെ നീ കൂവാൻ തുടങ്ങിയിട്ട്. രാത്രി നട്ടപ്പാതിരയുണ്ട്, അപ്പുറത്തിപ്പുറത്തുള്ള ആൾക്കാർക്ക് ഉറങ്ങണ്ടേ? അതെ ശരിയാ.
നീ മിണ്ടാതിരിക്കേ. അണ്ണാ എന്തടാ പുറത്തതേ സ്പോഞ്ച് ബോബിന്റെ പാവ ഇരിക്കുന്നു.
സ്പോഞ്ച് ബോബിന്റെ പാവയോ? ഓ, ഇത് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്.
ഉം, അണ്ണ ഞാനിത് എടുത്തോട്ടെ?
എടാ, ഇതിന്റെ ഓണർ ചിലപ്പോൾ അവകാശം പറഞ്ഞു വന്നാലോ?
ഉം, എനിക്ക് വന്നാലും ഇത് വേണം.
ഓ, നിനക്കിത് വേണല്ലേ?
അണ്ണ പ്ലീസ് അണ്ണ, ആ ഇതിന്റെ ഓണർ വരുന്ന സമയത്ത് ഞാനിത് അയാൾക്ക് കൊടുത്തോളാം, പ്ലീസ്. അതുവരെ ഞാൻ എടുത്തോട്ടെ?
ആ എങ്കിൽ ശരി, എടുത്തോ, കുഴപ്പമില്ല, കൊടുക്കണേ.
ഗൈസ്, നമ്മൾ നമ്മളുടെ റൂമിൽ സൈഡിൽ ഇതേ നമ്മളുടെ സ്പോഞ്ച് ബോബിന്റെ പാവ വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ് ഈ ഒരു പാവ കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗൈസ് എല്ലാവരും ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ലാ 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 ലാ.
ആ ഷിൻചാനെ മതി മതി, വേഗം കിടന്ന് ഉറങ്ങിക്കേ.
എന്താണെന്നാ പ്ലീസ് കുറച്ച് നേരം കളിക്കട്ടെ.
നട്ടപ്പാതിര സമയമാണ് ഷിൻചാനെ, കിടന്ന് ഉറങ്ങാ. വാ വാ വാ.
എന്താണ് അണ്ണാ?
വാ വാ, കിടന്നുറങ്ങിക്കേ, ഇനിയൊന്നുമില്ല. എന്താ ഒരു സൗണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
അണ്ണാ അണ്ണാ, ശ്ശെ, എന്ത് കഷ്ടമാണിത്. എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. I am SpongeBob. I want to kill Shinchan. എനിക്ക് ഷിൻചാനെ കൊല്ലണം. ഷിൻചാൻ, അയ്യയ്യോ, ഷിൻചാൻ ഇപ്പോൾ എഴുന്നേക്കും. ആ തേങ്ങ, ഉറക്കം വരുന്നില്ലല്ലോ. ആരോ എൻ്റെ ചെവി വന്ന് ഷിൻചാൻ എന്നെന്തോ പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു. രാത്രി നട്ടപ്പാതിര ടൈമാണ്. അയ്യയ്യോ അല്ലാ, പേടിയായിട്ട് വയ്യ. വല്ലതും തിന്നാൻ നോക്കാം. ആ, അയ്യോ,
ഏ ഈ ഷിൻചാൻ ഇത് എന്തിന്റെ കേടാ? ഷിൻചാനൊക്കെ നേരെ ഇവൻ്റെ അടുത്ത് ഒന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ട് നേരെ എത്ര. ഷിൻചാനെ ഗൈസ് എന്ത് ഇത്? ഏ, ഷി- ഷിൻചാൻ, ഷിൻചാൻ എഴുന്നേക്ക്, ഷിൻചാനെ, ഷിൻചാനെ എഴുന്നേക്ക്, കളിക്കല്ലേ, ഇവിടെയാണോ കിടന്നുറങ്ങുന്നേ? ഏ ഏ, ഷിൻചാനെ എഴുന്നേക്ക്. ഉയ്യോ, തലവഴി ചോര പോകുന്നു. ഷിൻചാനെ എഴുന്നേക്കടാ, എഴുന്നേക്ക്. അയ്യോ ഗൈസ്, ഷിൻചാൻ എഴുന്നേക്കുന്നില്ല. ഷിൻചാനെ, ഷിൻചാനെ, എടാ ഫെലിക്സേ ഓടി വായോ, എന്തുവാടാ കിടന്ന് മോങ്ങുന്നേ, വേഗം ഓടി വാടാ. ഷിൻചാനത്തെ ബോധം കെട്ടി ചത്ത്, ഏ ബോധം കെട്ടി ചാവ്. എടാ പൊന്ന് ഫെലിക്സേ വേഗം വായോ, ഷിൻചാൻ എന്തോ പറ്റി, ഷിൻചാന്റെ ബോധം കെട്ടി കിടക്കുക, ബോധം കെട്ടി കിടക്ക്. ഷിൻചാനെ എന്താ ഷിൻചാനെ പറ്റിയത്? ഷിൻചാനെ എഴുന്നേക്ക്, ഷിൻചാനെ. ഗൈസ് ഇതിപ്പോ ഭയങ്കര കഷ്ടമായല്ലോ ഗൈസ്. അയ്യോ ഇനി എന്ത് ചെയ്യും ഗൈസ്? ഷിൻചാൻ എഴുന്നേക്ക്. എടാ പൊട്ട, കിടന്ന് കളിക്കാതെ വേഗം ആംബുലൻസ് വിളിക്കാൻ നോക്ക്, കൊച്ചു കുട്ടിയാണ്, ചിലപ്പോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ആ ശരി, ആംബുലൻസ് വിളിക്കാം. ഷിൻചാനെ, ഷിൻചാനെ നീ ആംബുലൻസ് വിളിച്ച്. ഓക്കെ നമുക്ക് വിളിക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അപ്പൊ ആംബുലൻസ് വരാറുണ്ട്. എടാ ആംബുലൻസ് ഒന്ന് വേഗം കൊച്ചിനെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോ. ആ ശരി ആംബുലൻസ് ചേട്ടാ ഒന്ന് സൂക്ഷിച്ചെത്തിച്ചേക്കണേ. ഓ ഗൈസ് എന്തുവാണ് സംഭവം ഗൈസ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഷിൻചാൻ എന്താ ഗൈസ് പെട്ടെന്ന് മ- ഏ, പറ്റിയത്? ഗൈസ് ഒന്നും മനസ്സിലാവുന്നില്ല, നന്നായി പേടിയാവുകയാണ് ഗൈസ്. ഉം, എന്താണെന്നൊന്നും ഒരു കാര്യം മനസ്സിലാവുന്നില്ല. ഷിൻചാൻ കാര്യമില്ലാതെ അങ്ങനെ ഒന്നും ചെയ്യുകയില്ല, കരയൊന്നുമില്ല. ഡോക്ടർ ഇരിക്കുന്നു. ഹലോ ഡോക്ടർ, എന്താ സംഭവം?
ഷിൻചാൻ്റെ തലയ്ക്ക് എന്തോ ഒരു കൂർത്ത സാധനം തട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ ഷിൻചാനെ കുറച്ച് ദിവസം കഴിയാണ്ട് എന്തായാലും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല. ഡോക്ടർ എന്തൊക്കെയാണ് ഡോക്ടറെ പറയുന്നത്? അവനെന്തെങ്കിലും പറ്റുമോ? ചിലപ്പോൾ മരിക്കാൻ സാധ്യതയുണ്ട്. അത്രയും നന്നായിട്ടാണ് ആ ഒരു സംഭവം, ഷാർപ്പായിട്ടുള്ള സാധനമാണ്. എന്താ സംഭവം എന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക പോയിട്ട്.
കത്തി വല്ലതാണോ?
കത്തിയാണോ എന്ന് ചോദിച്ചാൽ അതുപോലെ ഒരു ഷാർപ്പായിട്ടുള്ള സംഭവമാണ് തലയുടെ പിന്നിൽ കുത്തിയിരിക്കുന്നത്. പിന്നിൽ, അതായത് ഉം, തലയ്ക്കുണ്ടൊരു മർമ്മം, ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് ജസ്റ്റ് ആ ഭാഗത്ത് തട്ടിയിട്ടില്ല, തട്ടാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. പിന്നെ കുറേ ബ്ലഡും പോയിട്ടുണ്ട്. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
ശരി ഡോക്ടറെ. ഗൈസ് ഷിൻചാന്റെ തലയിൽ എന്തോ തട്ടിയോല്ലോ. ഗൈസ് നമുക്ക് എന്തായാലും കത്തി ഒന്ന് നോക്കാം. ആ, എവിടെ എൻ്റെ കത്തി? ആ അതേ ഇവിടെ നിൽക്കുന്നത്. ബട്ട് കത്തിയിൽ ചോരയൊന്നുമില്ലല്ലോ ഗൈസ്. എന്നാലും എന്താവും ഗൈസ് ആ ഒരു സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. എനിക്കൊന്നും ഇങ്ങനെ തിരിയുന്നില്ല ഗൈസ്. എന്താ സംഭവം തന്നെ മനസ്സിലാവുന്നില്ല. എന്താണ് അവൻ്റെ തലയിൽ തട്ടിയത്? അതാണ് എനിക്ക് അറിയേണ്ടത്. ആ സംഭവം തട്ടിയ പിന്നെയാണ് ഗൈസ് അവൻ്റെ തലയ്ക്ക് എന്തോ പറ്റിയിട്ട് അവൻ ബോധം കെട്ടത്. പിന്നെ ഗൈസ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ നോയ്സൻസ് ഉണ്ടാവും. കാര്യം എന്താ വെച്ചാൽ നല്ല മഴയാണേ. അപ്പോൾ ഗൈസ് എന്നാൽ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇനി കിടന്ന് ഉറങ്ങാം ഗൈസ്. ഒന്നും അങ്ങോട്ട് ഇതാവണില്ല.
ഷിൻചാൻ അങ്ങനെ മരയിൽ മരണത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം ഗ്രാനി അമ്മൂമ്മയുടെ അടുത്തോട്ട് പോകാം. ഗ്രാനി അമ്മൂമ്മയാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്. അമ്മൂമ്മയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളെല്ലാം വിവരിക്കാം. ഓക്കെ, നമ്മൾ ഗ്രാനി അമ്മൂമ്മയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അമ്മൂമ്മേ, അമ്മൂമ്മേ.
എന്തുവാ മക്കളെ, എല്ലാം ചെയ്തോ? പറഞ്ഞ പണിയെല്ലാം? അമ്മമ്മേ, എല്ലാ പണിയും ചെയ്തു. ആ ഷിൻചാൻ ബോധം കെട്ടിരിക്കുകയാണ്. അവൻ മരണത്തിന്റെ മുന്നിൽ കീഴടങ്ങി നിൽക്കുകയാണ്. ഓ മക്കളെ, നീ പറഞ്ഞ പണിയെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അമ്മമ്മേ, ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. ഉം, ഇനി ആ ജാക്കിന്റെ കാര്യത്തിൽ മാത്രമേ തീരുമാനാക്കാള്ളൂ. അവന്റെ കാര്യത്തിലും പിന്നെ ആ ഫെലിക്സിന്റെ കാര്യത്തിലും തീരുമാനാക്കണേ. ശരി അമ്മമ്മേ, ഞാൻ പോയിട്ട് വരാം. ആ മക്കളെ, സൂക്ഷിച്ചൊക്കെ പോയിട്ട് വാട്ടാ. ഗൈസ്, അങ്ങനെ നമ്മൾ പുറത്തെത്തി. ഇനി നമുക്ക് ജാക്ക് ആൻഡ് ഫെലിക്സിന്റെ കാര്യത്തിൽ തീരുമാനാക്കാൻ പോവാ. ഇനി അവരും കൂടെ ചത്ത് കഴിഞ്ഞാൽ ആ വീട് നമുക്ക് സ്വന്തം. പിന്നെ ആ വീട് നമ്മൾ പ്രേതാലയമാക്കി മാറ്റുന്നതാവും. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി വേഗം പോകാം. ഓക്കെ, നമ്മൾ വീട്ടിൽ വന്നിരിക്കുക. ഇനി നമുക്ക് വേഗം ആ വീട്ടിനുള്ളിൽ കയറി നിൽക്കാം. അവരാരും എന്നെ കാണാൻ പാടില്ല. നമുക്ക് അവിടെ അവർ നിർത്തിയ അതേ സ്ഥലത്ത് പോയി നിൽക്കാം. വേഗം പോയി നിൽക്കട്ടെ.
ഗൈസ്, എനിക്ക് എന്ത് ചെയ്തിട്ടും ഉറക്കം വരുന്നില്ല ഗൈസ്. ഓ, സ്പോഞ്ച് ബോബ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഉം, നമ്മൾക്ക് നമ്മുടെ ഷിൻചാൻ ഏറ്റവും ഇഷ്ടമുള്ള പാവയാണ് എൻ്റെ ഷിൻചാൻ. ഏ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നേരം ഇതിൽ കാണാം കേട്ടോ ഗൈസ്. നമുക്ക് കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിരിക്കാം. ഗൈസ്, സ്പോഞ്ച് ബോബ് ദേ നടക്കുന്നു ഗൈസ്. സ്പോഞ്ച് ബോബ് അനങ്ങുന്നു. എന്തൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. സ്പോഞ്ച് ബോബ് ഷിൻചാന്റെ അടുത്തോട്ട് പോകുന്നു.
നമ്മളുടെ വീടിനുള്ളിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ കാര്യങ്ങളാണ് ഗൈസ്. നമ്മളുടെ റൂമിലെ സി സി ടി വി ക്യാമറയിൽ ഗൈസ്. എടാ എന്തുവാടാ ഇത്? ഇതൊക്കെ എന്താ ഞാനീ കാണുന്നത്? എടാ സ്പോഞ്ച് ബോബാണ് ഇപ്പം എല്ലാത്തിനും കാരണം. ഷിൻചാന്റെ അബോധാവസ്ഥയ്ക്കും കാരണം അവൻ തന്നെയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പേടിയാകുന്നു. എന്തിനാണ് ഇവൻ ഷിൻചാന്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചത്? അതെ, ഷിൻചാൻ എത്ര സ്നേഹിച്ചതാണ് ആ ഒരു സാധനത്തിനെ. എന്നിട്ട് ആ സാധനം ഷിൻചാനെ കാണിച്ചു വെച്ചിരിക്കുന്നതാണ് ഗൈസ് ഇത്. എടാ നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, അതിനെടുത്ത് പുറത്ത് വലിച്ചെറി. അതിവിടെ നിൽക്കുവാണെങ്കിൽ നമ്മളുടെ ഒരു കാര്യം നടക്കില്ല. ഗൈസ് നമുക്കൊരു കാര്യം ചെയ്തെടുത്ത് പുറത്തിടാം. എടാ ഇനി വേഗം ഓടിക്കാം, എനിക്കാണെങ്കിൽ പേടിയാണ്.
അയ്യോ.
എടാ നിക്ക് ജാക്ക, എന്നെ കൂട്ടാണ്ട് പോവല്ലേ. ഇനി നിനക്കെന്താ പേടി? എടാ ആ സാധനം അനങ്ങുന്നൊന്നുമില്ലല്ലോ.
ഇല്ലടാ, പക്ഷെ ഞാൻ സി സി ടി വി ക്യാമറയിൽ അത് അനങ്ങുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
ഏ കുഴപ്പമൊന്നുമില്ല, വാ നമുക്കിനി വേറെ റൂമിലോട്ട് വാ.
ആ ശരി, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയി കിടന്നുറങ്ങാം. അമ്മേ.
എടാ സ്പോഞ്ച് ബോബ്.
അ- അല്ല, അപ്പൊ പുറത്തുള്ളതാ?
പുറത്ത് സ്പോഞ്ച് ബോബില്ലേ? ഏ പുറത്ത് സ്പോഞ്ച് ബോബ് ഉണ്ട്, ഇവിടെ സ്പോഞ്ച് ബോബ് ഉണ്ട്. രണ്ട് സ്പോഞ്ച് ബോബ്. അപ്പോ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, അടുക്കളയിൽ പോ.
അറിയത്തില്ല.
ആ, ദേ ഇവിടെയും മൂന്ന്. അയ്യോ എന്താണ് നമ്മൾ ഈ കാണുന്നത് ജാക്കെ? എനിക്ക് പേടിയാവുന്നത്. ഏ, സ്പോഞ്ച് ബോബ് പ്രേതങ്ങൾ. ആ ഏയ്, ഇതേ ഇവിടെ. അയ്യോ, സ്പോഞ്ച് ബോബ് പ്രേതങ്ങൾ കൊല്ലുന്നേ. കൊന്നിട്ടില്ല, ചാവാനായി. ദേ ഗൈസ്, ഇവിടെയും. അയ്യോ ഗൈസ്, അയ്യോ, ഇനി ഇവിടെ ഉണ്ടോ? അയ്യോ, ഇവിടുത്തെ രണ്ടുണ്ടോ? ഇത് ഇരട്ട സ്പോഞ്ച് ബോബാ. ഇത് സ്പോഞ്ച് ബോബിനെ എല്ലാത്തിനും പിടിച്ച് എനിക്ക് പേടിയാവുന്നു. ഇതെന്താ ഇത് സ്പോഞ്ച് ബോബിന്റെ ടീമാ? അയ്യയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? അയ്യോ, ദേ ഇതാണ് ഒറിജിനൽ സാധനം. എടാ ജാക്കെ, എന്ത് പൊട്ടത്തരം കാണിച്ചു വെച്ചിരിക്കുന്നേ? വാ, വണ്ടി എടുത്ത് പോവാ.
സ്പോഞ്ച് ബോബ്.
അയ്യോ, ഇനി എന്ത് ചെയ്യും?
ഇനിയൊന്നും ചെയ്യണ്ട, ഈ സ്പോഞ്ച് ബോബൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്തോളും, കുഴപ്പമില്ല.
എന്തുവാടാ പറയുന്നത്? ഞാൻ പോകട്ടെ. ആ അമ്മേ, എടാ എന്നെ വിട്ട് പോലെ.
നിങ്ങൾ എന്താണ് വിചാരിച്ചത്? നിക്കവിടെ.
അയ്യോ സ്പോഞ്ച് ബോബേ, സോറി.
എന്നോടല്ല, ഞങ്ങളുടെ ബോസിനോട് പറ.
ബോസോ? ആ, നമ്മളിപ്പോ എടുത്ത് പുറത്ത് വലിച്ചെറിഞ്ഞ സാധനമാവും. അയ്യോ സ്പോഞ്ച് ബോബേ, ഞങ്ങളോട് ക്ഷമിക്കും സ്പോഞ്ച് ബോബേ.
അപ്പോൾ നിങ്ങൾക്ക് മാപ്പ് പറയാൻ അറിയാമല്ലേ?
മാപ്പൊക്കെ പറയാൻ നന്നായിട്ട് അറിയാം. അയ്യോ രക്ഷിക്കണേ, ഞങ്ങളെ ഒന്ന് വെറുതെ വിട് എൻ്റെ ഷിൻചാനെ.
അവനെ നീ എന്താ ചെയ്തേ?
അതൊക്കെ പറയാം. ഗ്രാനി അമ്മമ്മ പറഞ്ഞതാണ് നിന്റെ കാര്യത്തിൽ തീരുമാനാക്കാൻ. അത് ഞാൻ ചെയ്യാം.
അയ്യോ
അയ്യോ അയ്യോ, എന്തുവാ അണ്ണാ കിടന്ന് ഇങ്ങനെ ഒച്ചയിടുന്നേ?
ഷിൻചാനെ, നീ എപ്പോഴാ വന്നേ?
എന്താ വരാനായിട്ട്? ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അണ്ണന്റെ ഓളിയിടയിൽ കേട്ടിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുണ്ടായിരുന്നില്ല.
എന്തുവാ ജാക്കെ പറ്റിയത്?
ഏയ് ഒന്നുമില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഇത്ര നേരം കണ്ട സ്പോഞ്ച് ബോബ് പ്രേതൊക്കെ സ്വപ്നമായിരുന്നു.
സ്പോഞ്ച് ബോബ് പ്രേതം?
ആ, ആ, ഏ ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് സ്വപ്നം കണ്ടതിനെ പറ്റി പറഞ്ഞതാ.
ഓ അങ്ങനല്ലേ.
ഞാൻ കിടന്നുറങ്ങട്ടെ. നീ എന്തൊക്കെയാ പൊട്ടത്തരം വിളിച്ച് പറയുന്നേ?
ആ, അത് ഞാൻ സ്വപ്നത്തിൽ കണ്ടപ്പോൾ പേടിച്ച് പോയതാ, പെട്ടെന്ന് റിയൽ ലൈഫ് പോലെ തോന്നിയതാ, അതാണ് സംഭവം.
അണ്ണാ, എനിക്ക് ഉറക്കം വരുന്നില്ല.
നിനക്കുറക്കം വരണ്ട, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. ഞാൻ കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ. പണ്ടാരം പുല്ല് ഉറക്കവും പോയി. ചേടാ, ഇനി എന്ത് ചെയ്യും? കുറച്ച് നേരം ഇവിടെ ഇരിക്കാം.
ആ, അണ്ണൻ ദേ അവിടെ പോയിരുന്ന്. എനിക്കാണെ ഒരു തുള്ളി ഉറക്കം വരുന്നില്ല. ഹായ് സ്പോഞ്ച് ബോബിന്റെ ബൊമ്മക്കുട്ടി. വാവ്, ഇത് എന്ത് രസാ കാണാനായിട്ട്. സ്പോഞ്ച് ബോബ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. വാവ്, ഇത് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്.
ഷിൻചാനെ ഉറങ്ങ്.
ഇത് നോക്ക്, നല്ല രസമുണ്ട്.
എടാ, ഇതിന്റെ ഓണറെ നിന്നെ അടിച്ച് ഓടിക്കട്ടോ.
ഇല്ല, അയാൾ വരുമ്പോ കൊടുത്തോളാം. അണ്ണാ ഇതൊക്കെ.
ഈ സ്പോഞ്ച് ബോബ്.
അതിനെന്താണ് കുഴപ്പം? സ്പോഞ്ച് ബോബ് അണ്ണനെന്താ സ്പോഞ്ച് ബോബിന് ഇഷ്ടല്ലേ?
ഏ, എനിക്കിഷ്ടല്ല, എനിക്ക് പേടിയാ. ഞാൻ ഇത് പ്രേതമായിട്ടുള്ള സ്വപ്നം കണ്ടേ.
അതൊക്കെ സ്വപ്നം, ഇത് റിയൽ അല്ലല്ലോ. അണ്ണാ നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്ത് രസമായി സ്പോഞ്ച് ബോബിനെ കാണാനായിട്ട്. എന്റെ മൂക്കൊക്കെ മീ മീന്നിരിക്കുന്നു.
മീമിയോ?
അതെന്താ?
ആദ്യം പിന്നെ ഞാൻ അങ്ങനെ പറയും, നല്ല രസമുണ്ടെന്നല്ലേ. ഞാൻ കുറേ കോഡ് ഭാഷകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവന്റെ കോഡ് ഭാഷ എന്നെ കൊണ്ട് പറയിക്കണേ. ഷിൻചാൻ അതിനെ എടുത്ത് പുറത്തിട്ടെ.
ചേട്ടാ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ലല്ലോ.
അവിടെ കാറ്റ് തീരുമാനമൊക്കെ വന്നിരിക്കുക. അവൻ അറിയാതെ സ്വപ്നം കണ്ടോ എന്നെ. എന്തേലാവട്ടെ.
എനിക്കാണ് ഉറക്കം വരുന്നില്ല. ആരോ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നല്ലേ. നമുക്ക് ഇതിനടുത്ത് വലിച്ചെറിയാം ഗൈസ്. എനിക്ക് സ്വപ്നത്തിൽ കണ്ട പിന്നെ പേടിയായി. ഞാനിനി ഒരിക്കലും ഈ സാധനത്തിന് വീടിൻ്റെ ഉള്ളിൽ കയറ്റില്ല. ഈ സാധനം ഇനി വേണ്ട. ഓ സ്വിമ്മിംഗ് പൂളിൽ പോ സാധനെ. ഞാൻ ഈ സാധനത്തിന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചവിട്ടിയിടാൻ പോവാ. Three two one let's go. Okay, അതെന്തായാലും സ്വിമ്മിംഗ് പൂളിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി വേഗം പോയി കിടന്നുറങ്ങാം. അയ്യോ സ്പോഞ്ച് ബോബ് പ്രേതമേ, അയ്യയ്യോ ഓടിക്കോ ഗൈസ്, നമുക്ക് വേഗം പോയി കിടന്നുറങ്ങാം കേട്ടോ. അയ്യോ
അവൻ എന്നെ എന്താ ചെയ്തത്? എന്നെ വെള്ളത്തിനുള്ളിൽ കൊണ്ടുവന്നിട്ടതല്ലേ. അവനുള്ളത് കൊടുക്കാം. ഞാൻ വേഗം ഗ്രാനി അമ്മമ്മയോട് കാര്യങ്ങളൊക്കെ പോയി പറയട്ടെ. അമ്മമ്മേ, അമ്മമ്മേ, രക്ഷിക്കണേ അമ്മമ്മേ, ഇവരെന്നെ വെള്ളത്തിലിട്ട്. അയ്യോ അമ്മാമ്മേ. ഓക്കെ, നമ്മളിതേ അമ്മമ്മയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അമ്മമ്മയുടെ വീട് ദേ ഇവിടെയുള്ളത്. അമ്മാമ്മേ, അമ്മാമ്മേ, അമ്മാമ്മേ. ഏ അമ്മാമ്മ ദേ അവിടെയാണുള്ളത്. നമ്മൾ അമ്മമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഗ്രാനി അമ്മമ്മേ.
എന്തു പറ്റി കൊച്ചനെ?
അമ്മമ്മേ, ആ ജാക്കിനെ സ്വിമ്മിംഗ് പൂളിൽ കൊണ്ട് മുക്കിയിട്ട്.
ആ കുഴപ്പമില്ല, ഞാൻ നിനക്കൊരു മരുന്ന് തരാം. ആ മരുന്ന് നീ മേത്ത് പുരട്ടിയതിന് ശേഷം അവൻ്റെ അടുത്തോട്ട് വെക്കോ, എന്നിട്ട് അവനെ കൊല്ലുക, അത്രയേ ഉള്ളൂ. ഹേ ഹേ ഹേ. വേറെ ഒരു പരിപാടിയുമില്ല കേട്ടാ. അവനെ എന്തായാലും നമുക്ക് കൊല്ലാം.
ഓക്കെ അമ്മമ്മേ, thank you. നമുക്ക് ഒരുമിച്ച് നിന്ന് അവരെ കൊല്ലാം.
ഉം, അവനാണെങ്കിൽ സ്വപ്നവും കണ്ടുപോയി, എന്താണെന്നറിയില്ല.
അമ്മമ്മേ, അവൻ സ്വപ്നം കണ്ടുപോയി.
അയ്യോ കരച്ചിൽ നിർത്ത്. എന്തിനാടാ ഇവൻ കിടന്ന് കരയുന്നത്? എന്നെ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കും നിങ്ങൾ രണ്ടുപേരും. അത് പിന്നെ ഇവൻ്റെ സ്പോഞ്ച് ബോബിൻ്റെ അടുത്ത് ഞാൻ പുറത്തോട്ട് വ- വലിച്ചെറിഞ്ഞു, അതിനെ കാണാനില്ല. ഇവൻ കിടന്ന് കരയുവാ.
എന്റെ സ്പോഞ്ച് ബോബിനെ കൊണ്ട് കളഞ്ഞേ.
എടാ അത് നടന്നു പോവാ, പ്രേതമാണ് പ്രേതം.
അല്ല,
പിന്നെ എങ്ങനെയാ സ്വിമ്മിംഗ് പൂളിലിട്ട് സാധനത്തെ കാണാതായത്?
അതൊന്നും എനിക്കറിയണ്ട.
ഷിൻചാനെ, ഞാൻ നിനക്ക് അങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചു തരാം. ഒന്ന് കരയാതെ അടങ്ങി നിൽക്ക് ഷിൻചാനെ, എൻ്റെ പൊന്നു മോനെ.
ആ മേടിച്ചു തരുമല്ലോ, ഉറപ്പല്ലേ?
ആ ഉറപ്പാണ്, മേടിച്ചു തരും.
ആ എങ്കി ശരി, ഞാൻ കരയുന്നില്ല.
ഉം, എങ്കിൽ നല്ല കുട്ടിയായിട്ട് പോയി കിടന്നുറങ്ങേ.
ആ ശരി.
അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും എടുത്ത് വൈൻഡ് പഠിക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കട്ടെ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.